യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് മാനുഷിക പരിഗണനയിൽ ഇടപെടൽ നടത്താൻ തയ്യാറെന്ന് ഇറാൻ. ഇറാൻ വിദേശകാര്യ സഹമന്ത്രിയുടെ ഇന്ത്യൻ സന്ദർശനത്തിനിടെ മുതിർന്ന വിദേശകാര്യ ഉദ്യോഗസ്ഥനാണ് നിലപാട് വ്യക്തമാക്കിയത്. യമനുമായി നല്ല നയതന്ത്ര ബന്ധമുള്ള ഇറാന്റെ ഇടപെടലിൽ വലിയ പ്രതീക്ഷയാണ് നിമിഷപ്രിയ നിയമസഹായ വേദിക്കുള്ളത്. ഇന്ത്യയുമായി നയതന്ത്ര ബന്ധമില്ലാത്ത രാജ്യമാണ് യമൻ. ഇത് നിമിഷപ്രിയയുടെ മോചന ശ്രമങ്ങളെ പല ഘട്ടങ്ങളിലും പ്രതികൂലമായി ബാധിച്ചിരുന്നു. യമൻ പൗരൻ തലാൽ അബ്ദു മെഹ്ദിയെ കൊലപ്പെടുത്തിയതെന്നാണ് നിമിഷപ്രിയക്കെതിരായ കേസ്. ഒരു മാസത്തിനകം നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കാൻ Yemen president Rashad Al Alimi അനുമതി നൽകിയിരുന്നു. വധശിക്ഷ വാർത്ത സ്ഥിരീകരിച്ച് വിദേശകാര്യ മന്ത്രാലയവും രംഗത്തെത്തിയിരുന്നു. കേസിൽ മാപ്പപേക്ഷ, ദയാദാനം നൽകി മോചിപ്പിക്കൽ തുടങ്ങിയ ശ്രമങ്ങൾ പരാജയപ്പെട്ടിരുന്നു. കൊല്ലപ്പെട്ട തലാൽ അബ്ദു മെഹ്ദിയുടെ കുടുംബവുമായും അദ്ദേഹം ഉൾപ്പെടുന്ന ഗോത്രത്തിന്റെ തലവന്മാരുമായും മാപ്പപേക്ഷയ്ക്കുള്ള ചർച്ചകൾ വഴിമുട്ടുകയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് വധശിക്ഷ നടപ്പിലാക്കാൻ യമൻ ഭരണകൂടം ഒരുങ്ങുന്നത്. രണ്ടായിരത്തി പതിനേഴിലായിരുന്നു കേസിനാസ്പദമായ സംഭവം. യമൻ സ്വദേശിയെ കൊലപ്പെടുത്തി മൃതദേഹം വീടിന് മുകളിലെ ജലസംഭരണിയിൽ ഒളിപ്പിച്ചെന്നാണ് കേസ്. നേഴ്സായി ജോലി ചെയ്യുന്നതിനിടെ സ്വന്തമായി തുടങ്ങാൻ സഹായ വാഗ്ദാനവുമായി വന്ന തലാൽ അബ്ദു മെഹ്ദി പാസ്പോർട്ട് പിടിച്ചെടുത്ത് ഭാര്യയാക്കി വയ്ക്കാൻ ശ്രമിച്ചതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. ക്രൂരമായ പീഡനത്തിനിരയായിരുന്ന നിമിഷ ക്ലിനിക്കിൽ ജോലി ചെയ്തിരുന്ന നഴ്സിന്റെയും മറ്റൊരു യുവാവിന്റെയും നിർദ്ദേശപ്രകാരം അമിത ഡോസ് മരുന്ന് കുത്തിവെച്ചത് മരണത്തിന് ഇടയാക്കുകയായിരുന്നു. സഹായിച്ച നഴ്സ് ഹനാൻ ഇതേ ജയിലിൽ ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുന്നുണ്ട്. യമനിലെ നിയമപ്രകാരം കൊല്ലപ്പെട്ടയാളുടെ കുടുംബം മാപ്പ് നൽകിയാൽ പ്രതിക്ക് ശിക്ഷയിളവ് ലഭിക്കും. നിമിഷപ്രിയയെ വധശിക്ഷയിൽ നിന്നും രക്ഷിക്കാനുള്ള ശ്രമം ഇപ്പോഴും തുടരുന്നതായി സേവ് നിമിഷപ്രിയ ഫോറം അറിയിച്ചു. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ശക്തമായ ഇടപെടൽ മാത്രമാണ് ഈ ഘട്ടത്തിൽ ഗുണം ചെയ്യുകയെന്നും സംഘടന അഭിപ്രായപ്പെട്ടു. യമനിലെ അഭിഭാഷകന് മുൻകൂർ ചർച്ചയ്ക്ക് വേണ്ടി നൽകാനുള്ള ചെലവിന്റെ രണ്ടാം ഗഡുവായ ഇരുപതിനായിരം ഡോളർ ഇന്ത്യൻ എംബസിക്ക് കഴിഞ്ഞ ഇരുപത്തിയേഴിന് അയച്ചു നൽകി. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെ തുടർ നീക്കങ്ങൾക്കായി കാത്തിരിക്കുകയാണെന്നും സംഘടന അറിയിച്ചു.